ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jinu and Shakir. അപ്പോൾ ഇന്ന് നല്ലൊരു വിശേഷം, സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ. നമ്മുടെ മാർച്ച് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മളെ ഇസുക്കുട്ടിന് മൂന്നാമത്തെ ബർത്ത്ഡേ ആണ്. അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പഠിച്ചോനെ ഇനി ഇനിയും ദീർഘായുസ്, ആഫിയത്തും ആയുരാരോഗ്യമൊക്കെ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ആമീൻ. അപ്പോൾ നമ്മൾ അന്നത്തെ ആ ഒരു ദിവസം ചെറുതായിട്ട് നോമ്പിൻ്റെ ദിവസമല്ല, അപ്പോൾ നമ്മളൊന്ന് പുറത്തൊക്കെ പോയി നോമ്പൊക്കെ തുറന്ന് പിന്നെ അവന് ചെറിയൊരു കുഞ്ഞു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അവൻ്റെ ബർത്ത്ഡേൻ്റെ തലേ ദിവസം തന്നെ നമ്മൾ ഞാനും സുനിക്കും കൂടി അവനെ കൂട്ടാതെ തന്നെ പോയിട്ട് അവനുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. പിന്നെതാ നമ്മളിപ്പം കോഴിക്കോട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ബീച്ചിലൊക്കെ ഇരുന്ന് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ നിന്ന് കുറച്ച് പൊക്കുവടയും കട്ട്ലറ്റും കുറച്ച് സമൂസയൊക്കെ വാങ്ങിച്ചു. പിന്നെ നല്ല അടിപൊളി നമ്മുടെ ഇളനീരിൻ്റെ ജ്യൂസില്ലേ, അതും വാങ്ങിച്ചിട്ടോ.
ഇസുകുട്ടാ, ഇസുകുട്ടാ, ഇസുകുട്ടന് ബാബി ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നോ? ഏ മുട്ടായി, വയ്യ മുട്ടായി തന്നോ? ഏ
ഇല്ല, വലിയ കുട്ടിയായി കുറച്ച്.
തന്നെ.
ഇത്.
ഉമ്മക്കെ തന്നെ.
ഞാൻ അവനെ കൂട്ടി പോരാൻ നേരത്ത് ഉമ്മ അവന് വേണ്ടിയിട്ട് ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കുപ്പായമാണ്. അങ്ങനെ പിന്നെ ഇപ്പോൾ ഇതാ ബാബി മോനും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മൊക്കെ വെച്ചിട്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ നേരം വൈകി പോയിന് കേട്ടോ. പിന്നെ പറഞ്ഞാൽ അൽഹംദുലില്ലാ, എന്താണെന്നറിയില്ല, കുറച്ചൊക്കെ ഒരു സ്പീഡിലൊക്കെ വിട്ട് നമ്മൾ ഏതായാലും ആ ബാങ്ക് കൊടുക്കുന്ന കൃത്യ ടൈമിനാണ് എത്തിയത്.
നല്ല കാറ്റ്, വാ അടിപൊളി പ്ലേസ്. ഇത് ഏതാ ഈ ഭാഗം? ഇവിടെ നമ്മൾ വന്നിട്ടില്ലല്ലോ ഇതുവരെയായിട്ട്.
സാധനം ഇമ്മക്കിട്.
ആർക്കാണ് യോഗ മാറ്റ് എടുത്ത? ചിന്ത വരട്ടെ. ഇതാമേ ആമേ ഇതാമേ. നല്ല കാറ്റ്, അടിപൊളി.
സാധനം വേഗം നേരത്തിക്കോ നേരത്തിക്കോ നേരത്തിക്ക് നേരത്തെ.
ഈസു,
ആരെങ്ങോട്ട് വാ.
ഞാൻ വീഡിയോ എടുക്കാം, ഞാൻ വീഡിയോ എടുക്കാം. ഇസു എങ്ങനെയുണ്ട്? ഇസും ബേബിക്ക് ഇഷ്ടായോ?
അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാണ് കേട്ടോ. കാരണം നോമ്പ് ഇപ്പം ബാങ്ക് സോറി ബാങ്ക് കൊടുക്കാനിപ്പം ആകെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാ കടികളൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം ഇതൊക്കെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഞാനും ഷനും കൂടി ഇങ്ങനെ ഓരോരോ ക്ലാസ്സിലൊക്കെ ആക്കിയിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ബാങ്കൊക്കെ കൊടുത്തപ്പോൾ എല്ലാവരും കൂടി നോമ്പൊക്കെ തുറക്കുന്നുണ്ട് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാം നടന്നിട്ടുണ്ട്. ഒരു നല്ലൊരു സുഖമുണ്ട് കേട്ടോ സംഭവം നമ്മുടെ ഈ ഒരു ഇവിടെ നിന്ന് നോമ്പ് തുറക്കാനായിട്ട്. കാരണം നല്ല കാറ്റോട് കൂടി നല്ല ശാന്തമായിട്ട് കേട്ടോ, നല്ലൊരു എന്താ പറയുക വേറൊരു വേറൊരു ഫീലിംഗ് തന്നെയാണ് സംഭവം ഇങ്ങനെ ഈ പുറത്തൊക്കെ പോയിട്ട് നമ്മളിങ്ങനെ നോമ്പൊക്കെ തുറക്കുമ്പോൾ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് നോമ്പ് തുറക്കണം ഇൻഷാ അല്ലാ. അങ്ങനെ ഇസുക്കുട്ടന് ഇതാ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ നമ്മൾ നോമ്പ് ഇതൊക്കെ ഇങ്ങനെ തുറന്ന് കുറച്ച് നേരം ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ മാസിമയും പപ്പയൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് നമ്മളോട് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്, ഇസുക്കുട്ടനോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ.
ഇസുട്ട മമ്മമ്മനോട് thank you പറ, thank you പറ, ഹാപ്പി ബർത്ത്ഡേ പറയണ്ടേ. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്.
ഹലോ ദുബായ്ക്കാര്, ദുബായ്ക്കാരാണോ?
ഹലോ വലൈക്കും സ്ലാം.
ബർത്ത്ഡേ ബോയ്
thank you പറ. വയ്യ കുട്ടിയായതല്ലേ. ഒരു പ്ലെയിൻ കിഷ് കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, പ്ലെയിൻ കിഷ് കൊടുക്ക് മാമമ്മക്ക്.
കാറ് വേണോ ബൈക്ക് വേണോ? ബൈക്ക് വേണ്ട, രണ്ടും
കാറും വേണോ ബൈക്കും വേണോ?
രണ്ട് വേണം, രണ്ട് വേണം.
കാക്കിന്റെ പൊട്ടി പോയി,
ബൈക്കിന്റെ എവിടെ പൊട്ടിപ്പോയേ?
അനൂട്ടിന്റെ പൊട്ടി പോയായിരുന്നു
തന്നെ. അല്ല ഇസുകുട്ടാ, ഇസുകുട്ടാ അനക്ക് ഹാപ്പി ടു കേക്ക് കട്ട് ചെയ്യണോ?
അങ്ങനെ കുറച്ച് നേരം അവർ ആ കാറ്റൊക്കെ കൊണ്ട് ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഫുഡൊക്കെ കൊണ്ട് വന്നവരുണ്ട്, പിന്നെ വെറുതെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇരിക്കാനും കിടക്കാനൊക്കെ വന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു പള്ളിയിൽ പോയിട്ട്, സ്ത്രീകൾക്കുള്ള സൗകര്യമുണ്ട്, പിന്നെ ആൺകു ആണുങ്ങൾക്കുള്ളതുണ്ട്. അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ കോഴിക്കോടിനുള്ളൊരു മന്തിയൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പിൽ പോയിട്ട്, അപ്പോൾ ഇന്നൊരു വെറൈറ്റി തരം ആണ് എന്ന് പറഞ്ഞു. അപ്പം എന്താ മജ്ഫൂനോ മധുഫൂനോ അങ്ങനെ എന്തോ ഒരു മന്തിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സുൻക്ക് കൊണ്ടുപോയതാണ്. സുൻക്ക് ഒരു പ്രാവശ്യമൊക്കെ വന്ന് കഴിച്ച് അൽഹംദുലില്ലാ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി ഇതാ ഓർഡറൊക്കെ ചെയ്ത് വെയിറ്റിങ്ങിൽ ആയിട്ടിരിക്കുകയാണ് കേട്ടോ നമ്മളെ ഫുഡൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ അവർ വെൽക്കമായിട്ടൊരു സൂപ്പൊക്കെ തന്നു. എനിക്ക് പ്രത്യേകിച്ച് ആ സൂപ്പൊന്നും ഇഷ്ടമായിട്ടില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ പിന്നെ ചില ആളുകൾ ചിലപ്പോൾ സൂപ്പ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. എനിക്കെന്തോ ഒരു ഇഷ്ടം തോന്നിയില്ല. പക്ഷേ അവിടുത്തെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. ഫുഡ് നല്ല ചിക്കനൊക്കെ നല്ലോണം വെന്ത് ഉള്ളിലേക്കൊക്കെ നല്ലോണം ആ ഒരു ഫ്ലേവറൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇസുക്കുട്ടന് പിന്നെ കുറച്ചൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ എല്ലാവരും അൽഹംദുലില്ലാ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ഇതാ വീണ്ടും പുറത്തേക്ക് പോവുകയാണ്.
പേര് പറ.
ഇസോ
തൊള്ളയ്ക്കാം.
ഇത് തൊള്ളു.
ഇസുട്ടാ ഇസുട്ടാ, നമ്മള് ഷോഡ കുടിക്കാൻ വന്നതഞ്ഞോ? ഷോഡ വേണോ? ഷോഡ പിന്നെ ഹാപ്പി ടു കേക്ക് വേണോ?
ഇവിടെ വേണ്ടെങ്കിൽ
അങ്ങനെ പിന്നെ നമ്മളിതാ നാട്ടിലെത്താനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു സോഡൊക്കെ വാങ്ങിയിട്ട് നമ്മുടെ ദമ്മ് വയറൊക്കെ നല്ല ദമ്മായിട്ടുണ്ട്. കാരണം പുറത്തൊക്കെ പോയി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെല്ലാം ഒരുമിച്ച് കഴിക്കില്ല. അപ്പം ഒരു ചെറുതായിട്ടൊരു ദമ്മടിച്ച് പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ സോഡൊക്കെ കുടിക്കുകയാണ് കേട്ടോ.
കുടിച്ചാണി സുട്ടാ.
നല്ല നാരങ്ങ സോഡ, അതിൽ ചെറുതായിട്ടൊരു എന്താ പറയുക മുളകൊക്കെ ഇട്ടിട്ട്.
ഓ എന്റെ സനു, എന്ത് രസം കാണാനിതില്.
അപ്പോൾ നമ്മളെ ഇസുക്കുട്ടനുള്ള പിന്നെ ഗിഫ്റ്റാണ് ഇപ്പോൾ ഇനി നമ്മൾ റിവീൽ ചെയ്യാൻ പോകുന്നത്.
വന്നിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ നമ്മളിതാ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇതുകൊണ്ട് ഗിഫ്റ്റ് ഇപ്പം നമ്മളെ ഓഫീസിൽ ഒന്ന് ചാർജിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം അവന് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു സർപ്രൈസിങ് പോകുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ അവനോട് ആദ്യം ഇപ്പോൾ കേക്ക് കൊടുത്തിരിക്കുകയാണ് അവന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് കച്ചറാണ് കേട്ടോ.
ആരക്കിടക്ക് മോന് വരട്ടെ, തിരക്ക് കൂട്ടല്ലേ, തിരക്ക് കൂട്ടല്ലേ ഇസോ.
ഇസുവിന് തീരെ ക്ഷമയില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് തിരക്ക് കൂട്ടി. ഓലൊക്കെ വരട്ടെ, എടാ ഓല് വരട്ടെ, തിരക്ക് കൂട്ടല്ലേ ഇസു കുട്ടാ.
ഹലോ, വൺ മിനിറ്റ് പറഞ്ഞിട്ടുള്ളൂ.
എന്തോ ഒരു തിരക്ക് ചെക്കനെ അറിയോ?
സാലി, ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്.
എടാ തിരക്ക് കൂട്ടല്ലേ. Happy birthday
Day to you. ആയില്ല.
happy birthday to you.
ആ ഇനി പോട്ടെ.
ഹാ, അങ്ങനല്ല, ഇസു പഠിപ്പിച്ചു കൊടുക്കും മുറിക്കാൻ.
Happy birthday to you.
ഇങ്ങോട്ട് വാ, ഇവിടുന്ന് ഇങ്ങോട്ട്. ആയില്ല. Happy birthday to you, happy birthday to you, happy birthday dear Izu, happy birthday to you.
അയിമക്കാണെങ്കിൽ പോണത് ഇത് baby. എന്നാ ഇത് വേണ്ട, ഇത് വേണ്ട, എന്നാ കഴിക്ക്, എന്നാ വേണ്ടേ എന്തത്?
May God.
എന്നാ
ആ
കേക്ക് വേണ്ടെങ്കിൽ
എന്നാ
നൈസ്.
എന്നാ ഏ ഇങ്ങട് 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 വരൂ, ഇങ്ങട് വരൂ.
അല്ല, അത് സുഹർ
സുഹർ നാമച്ചവൻ നാമച്ച നാമച്ച നാമച്ച.
നുള്ളിയ.
നമ്മളെ ഇസുകുട്ടിക്കുള്ള സർപ്രൈസ് ഗിഫ്റ്റ് ആണ്. ഇസുകുട്ടിക്കുള്ള സർപ്രൈസ് ഗിഫ്റ്റ് ആണ്. അല്ല ഇസു, ആ സൈക്കിൾ വാങ്ങിയോ? ഇസു നോക്കിയാ, ഇസു
ഓണാക്കിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് കൈയിട്ട് ഓണാക്കി കൊടുക്കുക. അത് പൊതിക്കണ്ട.
തണ്ടടേ.
Wow,
അപ്പൊ ഉമ്മുണ്ടാ.
expression expression
Thank you.
ഇഷ്ടായോ ഇസു ബേബിക്ക്? പറയും.
കൊണ്ടാക്കി
ഉം.
ഇവിടെ ചവിട്ടി, ഇവിടെ ചവിട്ടി.
അതിങ്ങ താനേ പോയി. ഇന്നലെ വാങ്ങിയ തന്നെ പാർട്സാക്കിയോ? ഇന്ന് അവിടെ നിക്കുമ്പോ ഓണാവല്ലേ?
ഇതാണ് ഇത് ഇതിമന്ന് വിടണം, ഇതിമന്ന് വിടണം. ഇത്
ഓടിയല്ലോ.
ആ, ഇതിനോട് വിടണം വെച്ചിട്ട്.
അത്ര തിരിയുള്ളൂ.
ആയിക്കോട്ടെ, ആ തിരിച്ചില് തിന്ന
റിവേഴ്സ്, റിവേഴ്സ്. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
ബാക്ക് ഉണ്ടല്ലോ.
ഇതാ, ഇതാ, ഇത്, ഇത്, ഇത്. ആ, ബാക്കിൽ പോന്നു. മുന്നിലേക്ക്. ഇതൊക്കെ, ഇതൊക്കെ.
ഓനാ നിർത്താനുള്ള ബ്രേക്ക് പഠിപ്പിച്ചു കൊടുക്കി.
ഇത് വിട്ടോ. ആ, അതന്നെ. ആ, തിരിക്കണ. അതാ നല്ലത്, മനസ്സിലായി. തിരി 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 സോ തിരി തിരി. ഇത് തിരി. തിരിക്കി തിരിക്കി. ആ, തിരി തിരി. ആ ആ അങ്ങനെ തന്നെ തിരി. ആ, തിരി തിരി തിരിക്കി തിരിക്കടാ. തിരിക്കി തിരിക്കി.
നിർത്ത്.
തിരിക്കി. ആ, തിരി.
നീ തിരിക്കി, തിരിച്ചിട്ട് എടുക്കടാ, തിരിച്ചിട്ട് എടുക്ക്, കുത്താതെ.
എന്നാ തിരി.
മാഷാ നമ്മുടെ ഗിഫ്റ്റ് ഇസുക്കുട്ടന് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ അവന് പിന്നെ ഒരു ചെറുതായിട്ടൊരു വണ്ടി ഭ്രാന്തനും കൂടി ആയതുകൊണ്ട് തന്നെ നമ്മൾ നല്ല സ്പീഡൊക്കെ കുറവുള്ള ടൈപ്പ്, പിന്നെ അധികം ഓവർ നമ്മളെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഓവർ അങ്ങോട്ട് തിരിച്ചിട്ട് നമ്മൾ അതിൽ ഇതാക്കാൻ പറ്റിയ അങ്ങനത്തെ അല്ല, ഒരു പാകത്തെ ചെറുതാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, എന്നാലും കുഴപ്പമില്ല. ഏതായാലും അവന് ഭയങ്കര ഇഷ്ടമായി, അവൻ അതിൽ കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ലോഗ് നമ്മൾ നിർത്തുകയാണ്. അപ്പം നിങ്ങളാരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും വേറെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരെ thanks for watching. Bye. അസ്സലാമു അലൈക്കും.